കാഞ്ഞാണിയിൽ ജപ്തി ഭീഷണിയിൽ ജീവനൊടുക്കിയ മണലൂർ പഞ്ചായത്തിലെ ആറാം വാർഡ് ചെമ്പൻ വിനയന്റെ മകൻ വിഷ്ണുവിന്റെ വീട് ബി.ജെ.പി സംസ്ഥാന സെക്രട്ടറി എ.നാഗേഷ് സന്ദർശിച്ചു. കേരളത്തിൽ പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ പറ്റാത്തതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് വിഷ്ണുവിന്റെ മരണമെന്നും സമഗ്രാന്വേഷണം വേണമെന്നും എ.നാഗേഷ് ആവശ്യപ്പെട്ടു.
പാവങ്ങളുടെ മേൽ ജപ്തി നടപടി നടപ്പാക്കുന്ന അധികാരികൾ പണക്കാരായ സ്രാവുകളെ വിടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായി ബാങ്കിൽ നിന്ന് ഈ ചെറുപ്പക്കാരന് ജപ്തി ഭീഷണിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് മാത്രമല്ല, ഈ കുടുംബത്തെ സഹായിക്കാൻ ഇതുവരെ ജപ്തി നടപടിയിൽ നിന്ന് മുക്തരാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
ജപ്തി വിരുദ്ധ ജനകീയ സമിതി ഭാരവാഹികളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും സ്ഥലത്ത് എത്തിയിരുന്നു.
യുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വീട്ടുകാരെ ഇറക്കി വിടാനും ആ വീട് പൂട്ടി അവരെ വഴിയാധാരമാക്കാനും ആരോടും ചോദിക്കേണ്ടതില്ല എന്നാണ് ബാങ്ക് ഞങ്ങളോട് പറയുന്നത്. അവർ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ആത്മഹത്യ ചെയ്തോട്ടെ, ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല. പക്ഷെ പൈസ ഞങ്ങൾക്ക് കിട്ടണം. ഈ ബാങ്കിൽ നിന്ന് അടച്ച പൈസ, പലിശ, കൂട്ടുപലിശ, അതായത് ഈ ഇപ്പം മരിച്ച വിഷ്ണുവിന്റെ വീടെന്ന് പറയുന്നത് 8 ലക്ഷം രൂപയാണ് അവർ കടമെടുത്തിട്ടുള്ളത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കാഞ്ഞാണി ബ്രാഞ്ചിൽ നിന്ന് കടമെടുത്തിട്ടുള്ളത് 8 ലക്ഷം രൂപ. ഈ 8 ലക്ഷം രൂപയിൽ നിന്ന് 8,84,000 ചില്ലാനം രൂപ അവരടച്ചു കഴിഞ്ഞു. എന്നിട്ടും ബാങ്ക് ഇത്തരമൊരു രൂക്ഷമായിട്ടുള്ള വളരെ ഗുണ്ടായിസം തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് 8 പേരാണ് ജപ്തി നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓഫീസർമാരെന്ന് പേര് പറഞ്ഞുകൊണ്ട് ഇവരുടെ വീട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനാണ് ഇവരോട് പറയുന്നത്. ആ താക്കോലും കെടുത്താ എന്നിട്ട് ഇവരോട് ഇറങ്ങിപ്പോവാനാണ് പറയണത്. അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് തന്നെ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ് ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത്. ഒരു കാരണവശാലും ഇത് ഒരു കൊലപാതകമായിട്ട് തന്നെയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുടെ പ്രേരണ കൊണ്ട് തന്നെയാണ് വിഷ്ണു ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ട് ഒരു പട്ടികജാതി കുടുംബം എന്ന രീതിയിൽ തന്നെ ഈ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, പ്രത്യേകിച്ച് ബാങ്കിലെ റിക്കവറി ഓഫീസർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിയമപ്രകാരം അവരെ അറസ്റ്റ് ചെയ്യുകയും നടപടിയെടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ് സമിതി ആവശ്യപ്പെടുന്നത്.
വിഷ്ണുവിന്റെ മരണം നമ്മുടെ നാടിനൊട്ടാകെ വലിയൊരു ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ബാങ്കിന്റെ തെറ്റായ നയങ്ങൾ തന്നെയാണ് ഇതിന് കാരണം. ഇവർ ലോണൊന്ന് പുതുക്കിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു ടേക്ക് ഓഫ് ചെയ്യാനൊക്കെ ഉള്ള ചില കാര്യങ്ങൾ ബാങ്കായിട്ട് സംസാരിച്ചിരുന്നു. അതിനൊന്നും അവർ തയ്യാറായില്ല. അതുമല്ല, ഭീഷണി സ്വരത്തിൽ ബാങ്ക് വീട് പൂട്ടിയിറങ്ങി താക്കോല് ഉടനെ ഇന്ന് ഏൽപ്പിക്കണമെന്ന് അന്ത്യശാസനം കൊടുത്തിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 26-27 വയസ്സ് ഉള്ള വിഷ്ണു ആത്മഹത്യ ചെയ്യാൻ കാരണം. ഇന്ന് രാവിലെ തന്നെ അവൻ കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ പെട്ടി ഒതുക്കലും പിടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് ആൾ മാനസികമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട്, ആളിന്ന് കാഞ്ഞാണി സെൻറ്ററിലൊക്കെ രാവിലെ വന്നിരുന്നു. എന്നിട്ട് വന്നിട്ടാണ് ഈ ഇത് ചെയ്തത്. നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. മറ്റ് ആളുകളുമായി സഹകരിച്ചുകൊണ്ട് ശക്തമായ സമരത്തിന്, നാളെ ഇത് വേറൊരാൾക്ക് സംഭവിക്കാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മൾ തീരുമാനം.